Biggboss malayalam season 7 കിരീടം യുദ്ധം ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ടാസ്ക് വിൻ ചെയ്തിരിക്കുന്നത് noora യാണ്. noora എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് റൗണ്ട് ബിഗ് ബോസ് രണ്ട് ടീമിന്റെയും ക്യാപ്റ്റന്മാരുടെ മത്സരമായിരുന്നു. അതായത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഒരു ചെയർ ഇട്ടിട്ടുണ്ടാവും, അതിലിരിക്കുക, അതിലിരുന്നിട്ട് തൊപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൈ അകലത്തിൽ തൊപ്പി ഉണ്ടാവും, സ്റ്റാൻഡും അടുത്തുണ്ടാവും, അത് ഊരി കുത്തുക. അത് ശരിക്കും നേരിട്ട് കണ്ടാലേ നമുക്ക് ആ ഒരു ടാസ്ക് കറക്റ്റാ മനസ്സിലാവുള്ളൂ, പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ടാസ്കിൽ ഒണിയിലും നമ്മുടെ noora യും നേരിട്ട് മത്സരിക്കുന്നു. ഫസ്റ്റ് റൗണ്ടിൽ അത് കറക്റ്റായിട്ട് ചെയ്യാൻ ഒണിയിലിന് പറ്റിയില്ല. അപ്പോൾ ആ റൗണ്ടിൽ noora അത് കറക്റ്റായി ചെയ്തു. സെക്കൻഡ് റൗണ്ട് ഫൗളായി പോയി. തേർഡ് റൗണ്ടിൽ വീണ്ടും noora തന്നെ അത് പ്രോപ്പറായിട്ട് ചെയ്തു. അങ്ങനെ ടാസ്ക് noora വിൻ ചെയ്തു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, വേണമെങ്കിൽ ഈ 3 പവറും noora യ്ക്ക് എടുക്കാം, ഇല്ലെങ്കിൽ അത് ഷെയർ ചെയ്യാം. അപ്പോൾ noora എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഫാമിലി വീക്ക് നമ്മുടെ ബിന്നിക്ക് കൊടുത്തു. നോമിനേഷൻ 3 പേരെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള പവറും അതുപോലെ തന്നെ 3 ആഴ്ച നോമിനേഷൻ ഫ്രീ ആകാനുള്ള പവറും noora എടുത്തു. പക്കാ ഗെയിം. ഇത് ഗെയിമാണ്, എനിക്ക് അങ്ങനെ പറയാനുള്ളൂ. കാരണം ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ മോസ്റ്റ് പവർഫുൾ പേഴ്സൺ ആയിട്ട് നമ്മുടെ noora മാറിയിരിക്കുകയാണ്. 3 ആഴ്ച നോമിനേഷനിലില്ല, ആരെ വേണമെങ്കിലും ഓരോ ആഴ്ചയിൽ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ പറ്റും. സോ എല്ലാവരുടെയും മുന്നിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് ഒരു ദിവസം കൊണ്ട് noora മാറിയിരിക്കുകയാണ്. വേണമെങ്കിൽ അഭിലാഷിന് കൊടുക്കാമായിരുന്നോ എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷെ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇത് ഗെയിമാണ്. ഗെയിമിനകത്ത് ബ്രില്യൻ്റ് ആയിട്ട് noora ഒരു ഡിസിഷൻ എടുത്തു. ഇതിൽ noora യോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരും ഉണ്ടാവും. കാരണം അഭിലാഷും കൂടെ ചേർന്നുകൊണ്ട് തന്നെയാണ് അവർ ഇതുവരെ എത്തിയത്. അപ്പോൾ ഒരുപാട് പ്ലാനിങ്ങിലൊക്കെ അഭിലാഷുണ്ട്. പക്ഷേ ആഫ്റ്റർ ഓൾ ഇത് ഗ്രൂപ്പ് ഗെയിം എന്നതിനപ്പുറം ഇതൊരു ഇൻഡിവിജ്വൽ ഗെയിം കൂടിയാണ്. ഇതിലെ എത്തിക്സിനെ കുറിച്ച് ഞാൻ പ്രേക്ഷകർക്ക് വിടുന്നു, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കാം. ബട്ട് എനിക്കിതൊരു ഗെയിമായിട്ടാണ് തോന്നിയത്. ഇങ്ങനെയാണ് ഗെയിം. അവിടെ noora noora യുടെ ഗെയിം കളിച്ചു, ബ്രില്യൻ്റ് ആയിട്ട് ഡിസിഷൻ എടുത്തു. 2 പവറും കിട്ടിയതിലൂടെ noora പവർഫുൾ ആയിട്ടുള്ള ഒരാളായിട്ട് വീട്ടിൽ മാറിയിരിക്കുകയാണ്.